എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. നമ്മൾ തമ്പിൽ പറഞ്ഞ പോലെ തന്നെ ഒരു മുളച്ച ഉരുളൻ കിഴങ്ങിന്ന് നമുക്ക് ഒരു കൊട്ട നിറയെ ഉരുളൻ കിഴങ്ങ് വിളവെടുപ്പ് നടത്തുന്നത് കണ്ടല്ലോ അല്ലേ? നമ്മളത് ചെയ്ത് സക്സസ് ആയ ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കൃഷിയാണ് ഉരുളൻ കിഴങ്ങ് കൃഷി. പ്രത്യേകിച്ച് ഈ ജൂൺ മാസത്തിൽ നമ്മുടെ അടുത്തുണ്ടല്ലോ എന്തായാലും ഒരു ഉരുളൻകിഴങ്ങ് കാണാതിരിക്കില്ല. അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് കൃഷി ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഒരു ഉരുളൻകിഴങ്ങ് വെച്ച് ഒരു കൊട്ട നിറയെ ഉരുളൻകിഴങ്ങ് വിളവെടുപ്പ് നടത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമുക്കിപ്പോൾ ഈ സമയത്തൊക്കെ ഉരുളൻകിഴങ്ങ് കിട്ടുമ്പോൾ അതിലെന്തായാലും ഒന്നോ രണ്ടോ മുളച്ചതുണ്ടാവും അല്ലേ? അതല്ല മുളച്ചതല്ല നമ്മളുടെ അടുത്തുള്ളതുണ്ടെങ്കിൽ നമ്മൾ ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞ് വെക്കുക, നനച്ചിട്ട് 2 ദിവസത്തിനുള്ളിൽ അതിൽ മുള വന്നോളും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് മുള വന്നിട്ടുള്ള ഉരുളൻകിഴങ്ങ് നമ്മൾ എടുക്കുക. കണ്ടു, ഇതുപോലെ മുള വന്നിട്ടുള്ള ഉരുളൻകിഴങ്ങാവണം നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് നട്ടാലോ അല്ലേ? അപ്പോൾ ഇത് നടാനായിട്ടുണ്ടല്ലോ നമ്മൾ മണ്ണിൽ കുമ്മായം ഡോളോമേറ്റൊക്കെ ചെയ്ത് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം എടുക്കേണ്ടത്. അത് നമുക്കറിയാം അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിൻ്റെ pH കറക്റ്റാവും. pH കറക്റ്റായെങ്കിൽ മാത്രമാണ് ചെടികൾക്ക് എല്ലാ വളങ്ങളും വലിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡോളോമേറ്റ് ഉള്ളവർ അത് മിക്സ് ചെയ്യുക. അതായത് ഡോളോമേറ്റോ കുമ്മായം ഉള്ളവർ ഒരു ഗ്രോ ബാഗിന് 2 ടേബിൾ സ്പൂൺ എന്ന കണക്കിൽ അതെടുത്ത് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് അത് മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഡോളോമേറ്റും അതുപോലെ തന്നെ കുമ്മായില്ല, അതിന് പകരമായിട്ട് നമ്മൾ SPCയുടെ പച്ച കക്ക പൊടിച്ചിട്ടുള്ള pH ബൂസ്റ്ററാണ് എടുക്കുന്നത്. pH booster ആവുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇത് മണ്ണിലോട്ട് നേരിട്ടിടാം, വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മളിത് മിക്സ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണ്ട, കയ്യോടെ തന്നെ നമുക്ക് ഗ്രോ ബാഗിൽ നിറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനുണ്ടല്ലോ ഇതിൽ 100 ഗ്രാം pH ബൂസ്റ്ററാണ് ചേർക്കുന്നത്. നമുക്ക് ഒരു ഗ്രോ ബാഗിന് 100 ഗ്രാം pH ബൂസ്റ്ററാണ് ആവശ്യം. അപ്പോൾ നമ്മളത് ചേർത്ത് മണ്ണൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കറക്റ്റാക്കുക. ഇനിയിപ്പോൾ ഡോളോമേറ്റും കുമ്മായൊക്കെയാണ് ഇട്ടവരെങ്കിൽ അത് മണ്ണ് പൊത്തി വെച്ച് ഒരു 5-ഓ 6-ഓ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം. മാക്സിമം 15 ദിവസമാണ്. അങ്ങനെ വെയിറ്റ് ചെയ്താലും നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 ദിവസത്തിന് ശേഷം എടുക്കാനായിട്ട് പാടുള്ളൂ. ഉരുളൻകിഴങ്ങ് കൃഷി എന്ന് മാത്രമല്ല, നമ്മൾ എന്ത് കൃഷി ചെയ്യുമ്പോഴും ഇതുപോലെ മണ്ണ് ട്രീറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. എങ്കിലാണ് മണ്ണിൻ്റെ pH correct ആവുള്ളൂ. അപ്പോൾ നമ്മുടെ മണ്ണ് കറക്റ്റായി. ഇനി നമ്മളുണ്ടല്ലോ ഒന്നെങ്കിൽ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചാക്കിൽ ഇത് നടുന്നതാണ് ഏറ്റവും നല്ലത്. പഴയ ചാക്കുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ആ ചാക്കിലുണ്ടല്ലോ നമ്മൾ കരിയില നിറയ്ക്കണം. അതായത് ആ ചാക്കിൻ്റെ മുക്കാ ഭാഗത്തോളം കരിയില നിറച്ചതിന് ശേഷം നമ്മൾ ഒരു 5-ഓ 6-ഓ പിടി മണ്ണിട്ട് അതിലാണ് ഉരുളൻകിഴങ്ങ് നടേണ്ടത്. ഇപ്പം ഉരുളൻകിഴങ്ങാണെങ്കിലും ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയിട്ടുള്ള എല്ലാതും ഇതുപോലെ തന്നെ നടുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. അപ്പോൾ നമ്മളിതേ അങ്ങനെ ഒരു ചാക്കിൽ കരിയിലൊക്കെ നിറച്ച് കറക്റ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ മുക്കാ ഭാഗത്തോളം കരിയില. ഇപ്പോൾ കരിയിലില്ലാത്തവർക്ക് മണ്ണ് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. കരിയിലുള്ളവർ മാക്സിമം കരിയിലെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മളിതിലോട്ട് ആവശ്യാനുസരണം മണ്ണിടുകയാണ് ചെയ്യണത്. അപ്പം ഞാനൊരു 4-5 കപ്പ് മണ്ണാണ് ഇതിലോട്ട് ഇടുന്നത്. അത്രയ്ക്കേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. ആ മണ്ണിട്ടതിന് ശേഷം നമ്മൾ മുളപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളൻ കിഴങ്ങുണ്ടല്ലോ, അത് അതിൽ വെച്ച് അതിൻ്റെ ആ മുളച്ച ഭാഗം മുകളിലോട്ട് ആവണം. അതായത് ഇതിൻ്റെ ഒത്തിരി ഭാഗത്ത് മുള വന്നിട്ടുണ്ടാവും, പക്ഷേ ഏറ്റവും കൂടുതൽ മുള വന്നിട്ടുള്ള ഭാഗം നമ്മൾ മേലോട്ട് വെച്ച് കുറച്ച് ഭാഗം പുറത്തോട്ട് കാണണം. ആ രീതിയിൽ മണ്ണിടണം. കട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവില്ല. എനിക്കങ്ങനെ ഉരുളൻ കിഴങ്ങ് മുറിച്ച് ചെയ്തിട്ട് ചീഞ്ഞു പോവാനുണ്ടായത്. അപ്പം അങ്ങനെ ചീഞ്ഞു പോവാത്തവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്കങ്ങനെ ശരിയായിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു മുഴുവൻ ഉരുളൻ കിഴങ്ങും ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഒരു കപ്പ് വെള്ളം അതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ നേരിട്ട് വെയിലും മഴയും തട്ടാത്ത രീതിയിൽ മാറ്റി വെക്കണം. ഞാനിതുണ്ടല്ലോ സെൻഷേഡിൻ്റെ അടിയിലാണ് സാധാരണ വെക്കുക. ചെടി കുറച്ചൊന്ന് വളർന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ പുറത്തോട്ട് വെക്കുകയുള്ളൂ. ഇത് മാത്രമല്ല, നമ്മൾ സാധാരണ അത്യാവശ്യം ഈ ഒരു സമയത്ത് മഴക്കാലത്ത് പാകി കിളിപ്പിക്കണ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് പാകി കിളിപ്പിക്കുക എല്ലാ ചെടികളും. അത് 2-3 ഇല വിരിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ വെയിലത്തോട്ട് വെക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശക്തിയായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നശിച്ചു പോകും. ഇത് നട്ടുണ്ടല്ലോ ഒരാഴ്ച കഴിയണ സമയത്ത് ഇതുപോലെ ചെറിയ ഇലകളും പൊടിപ്പൊക്കെ വരും. പിന്നീട് രണ്ടാഴ്ച കഴിയണ സമയത്ത് അതിന് ഒത്തിരി അധികം ഇലകളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതിൻ്റെ തണ്ടിനുണ്ടല്ലോ വളരെ ബലം കുറവാണ്. അപ്പോൾ ഒത്തിരി വലിയ തണ്ടാവണ സമയത്ത് അത് ഒടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ കമ്പ് കുത്തി കൊടുക്കണം. ഇപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും നിലത്താണെങ്കിലും ചാക്കിലാണെങ്കിലും നമ്മൾ നല്ലൊരു സ്ട്രോങ് കമ്പ് കുത്തി അതിനോട്ട് നമ്മൾ കെട്ടിവെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നട്ട് ഒരു 1.5 മാസം പ്രായമാവണ സമയത്ത് മാത്രമാണ് നമുക്ക് അടുത്തൊരു വളപ്രയോഗം, അതായത് മണ്ണും ചാരും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കടക്കിൽ കൂട്ടി കൊടുക്കുക. അത്രേ വേണ്ടൂ, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യാനുസരണം നമ്മൾ നനച്ചു കൊടുക്കുക. വെള്ളം അധികം കെട്ടി നിൽക്കാൻ പാടില്ല, അപ്പോൾ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ വീണ്ടും നമ്മൾ സെൻഷേഡിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കുക. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക. പിന്നെ ഈ ഒരു വളർച്ചയാവണ സമയത്ത് നമ്മൾ അതിൻ്റെ കടക്കിലുണ്ടല്ലോ നമ്മൾ മണ്ണും ചാരും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് 3-ാം മാസത്തിൽ വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഓരോ വളർച്ചാ ഘട്ടത്തിലും നമ്മളത് കാണിക്കുന്നതായിരിക്കും. ഇനി ഉണ്ടല്ലോ നമ്മൾ ഒരു 3 മാസത്തിന് ശേഷം നമ്മൾ അത് പറിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഉരുളൻ കിഴങ്ങ് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഞാനങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം 4-ാം മാസത്തിലാണ് അത് പറിച്ചത്. അത് അത്രയ്ക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മളത് പറിക്കുന്ന സമയത്ത് ഒത്തിരി അധികം ഉരുളൻ കിഴങ്ങ് ചീഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ കാണാനായിട്ട് പറ്റും. നമ്മൾ നല്ല ഉരുളൻ കിഴങ്ങ് എടുക്കുന്നതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒത്തിരി ഉരുളൻ കിഴങ്ങുകൾ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് 3 മാസം കഴിയുമ്പോൾ, അതായത് 3-3.5 മാസത്തിനുള്ളിൽ നമുക്ക് വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും.
അപ്പോൾ നമ്മളെല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണ ഒന്നാണ് ഉരുളൻ കിഴങ്ങ്. എല്ലാവരുടെ വീട്ടിലും ഇത് കാണും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഉരുളൻ കിഴങ്ങ് വെച്ച് നമുക്ക് ഒരു കുട്ട ഉരുളൻ കിഴങ്ങ് വിളവെടുപ്പ് നടത്താനായിട്ട് ഇപ്പോൾ തന്നെ കൃഷി ചെയ്യേണ്ടതാണ്. ഈ ഒരു മാസം ഉരുളൻ കിഴങ്ങ് കൃഷിക്ക് വളരെ നല്ലതാണ്. ഇതിന് മാത്രമല്ല നമുക്ക് കൂർക്ക കൃഷി ചെയ്യാനും വളരെ പറ്റിയ സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് കൃഷി ചെയ്യുക. അടുത്ത് നമ്മൾ കൂർക്ക കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുന്നതാണ്. അപ്പം അത് കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.